നാളത്തെ Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നിഗൂഢമായ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ടാസ്ക് വേറെ ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുക. ടാസ്കിന്റെ ഈ ഒരു രീതി എന്ന് പറയുന്നത് പണിക്കുപ്പി എന്നുള്ള തരത്തിലാണ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ആ നടു നടുവിലായിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അതിന്റെ പുറത്ത് ഒരു കുപ്പിയും വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വൃത്താകൃതിയിൽ പതിനഞ്ച് കസേരകൾ നിരത്തിയിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും പേര് പേരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ബോക്സുമുണ്ട്. അതിനുശേഷം എല്ലാവരും വരുന്നു. ആക്ടിവിറ്റി ഏരിയയിലാണ് ഇത് നടക്കുന്നത്. എല്ലാവരും ബ്ലൈൻഡ്സ് ധരിക്കണമെന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അതിനുശേഷം അവിടേക്ക് കുറേയധികം മുഖംമൂടിയിട്ട ആൾക്കാർ കയറി വന്ന് ഇവരുടെ ചുറ്റിനും നിൽക്കുന്നു. എന്നിട്ട് ആര്യന്റെ ബ്ലൈൻഡ്സ് മാറ്റുന്നു. ആര്യൻ പോയിട്ട് ഇമ്മ്യൂണിറ്റി എന്നെഴുതിയ ആ നടുവിൽ വെച്ചിരുന്ന ആ ബോട്ടിൽ എടുത്തുകൊണ്ട് പോയി എവിടെയോ വയ്ക്കുന്നു, ഒളിപ്പിച്ച് വെക്കുന്ന മാതിരിയാണ് ഇരിക്കുന്നത്. പക്ഷെ സംഭവം എന്തായാലും ഒരു നിഗൂഢത നിറഞ്ഞ ഒരു പ്രോമോയാണ് നാളത്തത് വന്നിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നാളെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഈ മാസ്ക് ഇട്ട കുറെ പേര് വരുന്നു, ആര്യന്റെ കണ്ണിൽ ധരിച്ചിരുന്ന ബ്ലൈൻഡ്സ് മാറ്റുന്നു, ആര്യൻ ഇമ്മ്യൂണിറ്റി ബോട്ടിൽ എടുത്തുകൊണ്ട് പോയി ഒളിപ്പിച്ചു വെക്കുന്നു. സോ എന്തായാലും നാളെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തൊക്കെയോ ട്വിസ്റ്റുകൾ നാളെ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സോ നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം.